ഭൂമിക്കപ്പുറം അതിവിശാലമായ പ്രപഞ്ചമുണ്ടെന്നും ആ പ്രപഞ്ചത്തിലെ ഒരു ചെറിയ ഗ്രഹം മാത്രമാണ് ഭൂമിയെന്നു നാം കണ്ടെത്തുന്നതിനു മുൻപേയാണ് ലോകത്ത് ഓരോ മതങ്ങളും രൂപപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഉരുണ്ട ഭൂമിയിൽ ജീവിച്ച് മരിച്ചവരെക്കാളും അധികം പേർ പരന്ന ഭൂമിയിൽ ജീവിച്ച് മരിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഒരു സംശയവുമില്ലാതെ പറയാം. കാരണം ഭൂമിയിൽ ജനിച്ചു മരിച്ച ഭൂരിഭാഗം പേർക്കും അത് ഉരുണ്ടതാണെന്ന് അറിവില്ലായിരുന്നു. ഏകദേശം നാനൂറ്റൻപത് കോടി വർഷം പ്രായമുള്ള ഭൂമിയിൽ ഹോമോസാപ്പിയൻസ് എന്ന മനുഷ്യവിഭാഗത്തിന്റെ പ്രായം വെറും മൂന്നര ലക്ഷം വർഷം മാത്രമാണ്. ഭൂമി ഉരുണ്ടതാണെന്നു നാം തിരിച്ചറിഞ്ഞിട്ടിപ്പോൾ രണ്ടായിരത്തി മുന്നൂറ് വർഷമേ ആയിട്ടുള്ളൂ താനും. അതിനാൽ തന്നെ മുൻകാലത്തെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഭൂമി പരന്നതായിരുന്നു. ഭൂമി ഉരുണ്ടതാണെന്നു സ്ഥാപിക്കത്തക്ക ഒരു തെളിവുകളും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നുമില്ല. എന്നാലിപ്പോൾ ആ മനുഷ്യവംശം തന്നെ തങ്ങൾക്ക് എത്തിപ്പെടാനാകുന്നതിന്റെ പരമാവധി നേട്ടങ്ങൾ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. ആ നേട്ടങ്ങളിൽ എടുത്തു പറയേണ്ട ഒന്നാണ് തങ്ങൾ ജീവിക്കുന്ന ഈ ഭൂമിയെക്കുറിച്ചുള്ളത്. ഭൂമിയുടെ ആകൃതിയും ചലനവുമൊക്കെ എക്കാലത്തും ഒരു തർക്കവിഷയമായിരുന്നെങ്കിലും ഇന്നും ഈ ആധുനിക ലോകത്തും ആ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നത് നമ്മെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. ഭൂമി ഉരുണ്ടതാണെന്നും പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയല്ലെന്നും വാദിച്ചതിന്റെ പേരിൽ ജീവൻ പോലും നഷ്ടപ്പെട്ട നിരവധി ശാസ്ത്രജ്ഞരാണ് നമ്മുടെ ചരിത്രത്തിലുള്ളത്. എന്നാൽ ശാസ്ത്രം ഒട്ടും പുരോഗമിച്ചിട്ടില്ലാത്ത ആ കാലഘട്ടത്തു പോലും ആകാശഗോളങ്ങളെ നിരീക്ഷിച്ചും നിഴൽ പരിശോധിച്ചിട്ടുമെല്ലാം അവർ ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അവരുടെ ചിന്തകളും പഠനങ്ങളും എത്തിപ്പെട്ടത് ഭൂമി ഉരുണ്ടതാണെന്നും പ്രപഞ്ചത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്നുമുള്ള കണ്ടെത്തലിലായിരുന്നു. എന്നാൽ ഈ പ്രപഞ്ച സത്യങ്ങളെല്ലാം തന്നെ ഭൂരിപക്ഷത്തിനെതിരായുള്ള കണ്ടെത്തലുകളായതിനാൽ അവർ ക്രൂശിക്കപ്പെട്ടു. ബി സി അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനായിരുന്ന പൈതഗോറസാണ് ഭൂമി ഉരുണ്ടതാണെന്ന വാദം ആദ്യം ഉന്നയിക്കുന്നത്. എന്നാൽ സൂര്യനും ചന്ദ്രനുമെല്ലാം ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു അദ്ദേഹം കരുതിയത്. പിന്നീട് വന്ന പ്രശസ്ത തത്വചിന്തകനായ അരിസ്റ്റോട്ടിലും ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞു. ബി സി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനായ ഇറത്തോസ്തനീസും ഒരുപാട് സംഭാവനകൾ ശാസ്ത്രലോകത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ വാർദ്ധക്യത്തിൽ കാഴ്ച നഷ്ടപ്പെട്ട് പട്ടിണി മൂലമാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നാണ് charithram. എ ഡി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതിലെ ജ്യോതിശാസ്ത്രജ്ഞനായ ആര്യഭടനും ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് തന്റെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാം തന്നെ ഭൂമി ഉരുണ്ടതാണെന്ന് പറയുമ്പോഴും ഭൂമി തന്നെയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്നാണ് വിശ്വസിച്ചിരുന്നത്. പിന്നീട് പതിനഞ്ചാം നൂറ്റാണ്ടിലെ നിക്കോളാസ് കോപ്പർനിക്കസാണ് സൂര്യനാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് തെളിവുകൾ സഹിതം വാദമുയർത്തിയത്. ടെലസ്കോപ്പ് പോലുമില്ലാതിരുന്ന ആ കാലത്ത് തന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് വാനനിരീക്ഷണം നടത്തിയാണ് അദ്ദേഹം ആ നിഗമനത്തിലെത്തിയത്. തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിൽ റെവല്യൂഷൻസ് എന്ന ഒരു ലഘുപ്രബന്ധം രചിച്ചെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലെ അദ്ദേഹത്തിന്റെ മരണാനന്തരമാണത് പ്രസിദ്ധീകരിച്ചത്. പുസ്തകം പ്രസിദ്ധീകരിച്ചതോടെ അതിനെതിരായി പല പ്രതിഷേധങ്ങളും ജനങ്ങൾക്കിടയിൽ നിന്നും ഉണ്ടായി. സമൂഹത്തെ ഭയന്നു തന്നെയായിരിക്കാം അദ്ദേഹം അത് തന്റെ മരണാനന്തരം പ്രസിദ്ധീകരിക്കപ്പെടേണ്ട രചനയാണെന്ന് മുൻകൂട്ടി തീരുമാനിച്ചതും. പിന്നീട് വന്ന ഗലീലിയോയും ദൂരദർശിനി ഉപയോഗിച്ചുള്ള ഗവേഷണത്തിൽ കോപ്പർനിക്കസിന്റെ അതേ നിഗമനത്തിൽ തന്നെ എത്തിച്ചേർന്നു. അതോടെ സമൂഹം ഗലീലിയോയ്ക്ക് നേരെ തിരിഞ്ഞു. ഈ നിരീക്ഷണങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും മുന്നറിയിപ്പ് നൽകി. എന്നാൽ അദ്ദേഹം തന്റെ ഗവേഷണം തുടർന്നെങ്കിലും അദ്ദേഹത്തിനു പിന്നീട് വിചാരണ നേരിടേണ്ടി വന്നു. തന്റെ കണ്ടെത്തലുകൾ തെറ്റാണെന്ന് സമ്മതിച്ചാൽ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാമെന്ന അവസ്ഥയായപ്പോൾ അദ്ദേഹത്തിനൊടുവിൽ അതിന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഗവേഷണങ്ങളെല്ലാം തെറ്റാണെന്ന് അദ്ദേഹം പരസ്യമായി സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് മരണശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. എന്നാൽ ഇറ്റലിക്കാരനായ ജിയോർണാഡോ ബ്രൂണോ എന്ന ശാസ്ത്രജ്ഞൻ കോപ്പർനിക്കസിന്റെയും ഗലീലിയോയുടെയും ഗവേഷണങ്ങളെ അനുകൂലിക്കുകയും ഭൂമിയെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ നടത്തുകയും ചെയ്തു. പതിവ് പോലെ അദ്ദേഹത്തിനെതിരെയും പ്രതിഷേധങ്ങൾ ഉയർന്നു. പക്ഷേ അദ്ദേഹം തന്റെ കണ്ടെത്തലുകളെ മാറ്റിപ്പറയാൻ തയ്യാറായില്ല. തുടർന്ന് ഏഴു വർഷം വിചാരണ നേരിട്ട അദ്ദേഹത്തിന് ഏകാന്ത തടവിലും കഴിയേണ്ടി വന്നു. എന്നാൽ ആ കാലയളവിലൊന്നും തന്നെ അദ്ദേഹം തന്റെ ഗവേഷണങ്ങളെ തള്ളിപ്പറയാൻ ഒരുക്കമായിരുന്നില്ല. അതോടെ മതത്തിനെതിരെ സംസാരിച്ചെന്ന പേരിൽ മതനിന്ദ കുറ്റം ചുമത്തി അദ്ദേഹത്തെ ആയിരത്തി അറുന്നൂറിൽ ജീവനോടെ ചുട്ടുകൊല്ലുകയാണുണ്ടായത്. അങ്ങനെ പ്രപഞ്ചസത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന് സ്വന്തം ജീവനാണ് നഷ്ടമായത്. പിന്നീട് കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. ഭൂമി ഉരുണ്ടതാണെന്നും പ്രപഞ്ചത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്നുമൊക്കെ കൂടുതൽ തെളിവുകളോടെ സമർത്ഥിക്കാൻ മനുഷ്യനു കഴിഞ്ഞു. മാത്രമല്ല, ചന്ദ്രനിലും ബഹിരാകാശത്തും വരെ മനുഷ്യനെ എത്തിക്കാൻ ആധുനിക ലോകത്തിനായി. അതോടെ ഭൂമി പരന്നതല്ല, മറിച്ച് ഉരുണ്ടതാണെന്ന സത്യം ലോകത്തിനു അംഗീകരിക്കേണ്ടി വന്നു.